നമസ്കാരം. VD Satheesan തീരുമാനം പറഞ്ഞു. തീരുമാനം പറഞ്ഞതോടുകൂടി PV Anwar ഒരു തീരുമാനം പറഞ്ഞു. ഇനിയും VD Satheesan രാജിവെക്കും വരെ, അതായത് UDFന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് VD Satheesan രാജിവെക്കുന്നവരെ താൻ UDFിലേക്കില്ല. വലിയ കാര്യമൊന്നുമില്ല, ആവശ്യമില്ല. PV അൻവറിന് ഇനി UDFന് എന്താ ആവശ്യമുള്ളത്? ഒരാവശ്യമില്ല. ഇപ്പൊ അദ്ദേഹം പറഞ്ഞു നടക്കുന്നത് എന്താണെന്നറിയാമോ? ഞാൻ ഇനി മത്സരിക്കുന്നില്ല, മത്സരിക്കാൻ പണമില്ലത്രേ കയ്യിൽ, അതിന് കോടികൾ ആവശ്യമുണ്ട് മത്സരിക്കുന്നതിന്, മത്സരിക്കാൻ പണമില്ലാത്ത അവസ്ഥയാണ്, സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന അവസ്ഥയാണ്. ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് താൻ എത്തിപ്പെട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണം ജനങ്ങൾക്ക് വേണ്ടി, സാധാരണ ആൾക്കാർക്ക് വേണ്ടി ഞാൻ സംസാരിച്ചതാണ് എന്ന് പറയുന്നു. എന്താണ് ഹേ നിങ്ങൾ സാധാരണ ആൾക്കാർക്ക് വേണ്ടി സംസാരിച്ചത്? എപ്പോഴാണ് സംസാരിച്ചത്? എന്തിനാണ് സംസാരിച്ചത്? സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മനസ്സിലാവും PV Anwar ഏത് സാധാരണക്കാരന് വേണ്ടി സംസാരിച്ചു എന്ന്. എന്നിട്ട് ഏറ്റവും ഒടുവിൽ പറയുന്നു, എല്ലാത്തിനും കാരണക്കാരൻ പ്രതിപക്ഷ നേതാവാണ് VD സതീശനാണ്. നിങ്ങൾ പിന്നെ പിതാവിനെ പോലെ കാണുന്ന ഒരാളാണ് പിന്നെ പിണറായി വിജയൻ. ഞാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ നിന്ന് പൊട്ടിക്കരഞ്ഞുപോയി എന്ന് വരെ പറഞ്ഞിട്ടുള്ള ഒരാളായിരുന്നു PV Anwar. ഇതും അറിയാം. എന്നിട്ടിപ്പോ രാഷ്ട്രീയത്തിൽ ഒന്നുമല്ലാത്തൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ ഇപ്പൊ VD സതീശനും കൊള്ളാത്ത ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പിന്നിൽ വലിയൊരു ലോബി പ്രവർത്തിക്കുന്നുണ്ടത്രേ, തന്നെ PV അൻവറിനെ ഇവിടെ നിന്ന് ഒതുക്കാൻ വേണ്ടിയിട്ട്. എന്തിനാണ് PV അൻവറിനെ ഒതുക്കുന്നത്? പറഞ്ഞു വരുന്നത് VD സതീശനും പിണറായി വിജയനും തമ്മിൽ എവിടെയൊക്കെ ഒരു ബന്ധമുണ്ട് എന്നുള്ള തരത്തിലേക്കാണ്. അതായത് കോൺഗ്രസ് മാർക്സിസം അല്ലെങ്കിൽ CPM ഒരു സഖ്യം അന്തർധാര പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള തരത്തിലാണ് പറഞ്ഞു വരുന്നത്. അപ്പം ഇനിയും പറയുന്നത് എന്താണ്? UDF ഭയക്കുന്ന അധിക പ്രസംഗം ഇനിയും ഞാൻ തുടരും. ഇനി തുടരാൻ വേദിയില്ലെന്നേ. എവിടെ പോയി നിന്നിട്ട് തുടരുമെന്നാ പറയുന്നത്? PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം PV Anwar കാലഹരണപ്പെട്ടു. രാഷ്ട്രീയമായി ഒരു വ്യക്തിത്വമില്ലാത്ത ഒരാളായി PV Anwar മാറിക്കഴിഞ്ഞു. അത് യാഥാർത്ഥ്യമാണ്. അത് ഉൾക്കൊള്ളുകയാണ് PV Anwar എന്ന് പറയുന്ന ഒരാൾ മനസ്സിലാക്കേണ്ടത്. അത് ചെയ്യേണ്ടത് അത് തന്നെയാണ്, ഉൾക്കൊള്ളുക ആ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഇനിയും ഈ പറയുന്ന പോലെ UDF എന്തെങ്കിലും പറഞ്ഞിട്ടാണോ നിങ്ങൾ MLA സ്ഥാനം രാജിവെച്ചത്? അപ്പം ഈ ഷൗക്കത്തിനെ എതിർക്കുന്നതിനകത്ത് തനിക്ക് വലിയ വ്യക്തിപരമായ ഒരുപാട് കാരണങ്ങളുണ്ട്, ചില നിലപാടുകളുണ്ട്. എന്തുകൊണ്ടാണ് ഷൗക്കത്തിനെ എതിർത്തത് എന്ന് ഇതിനു മുമ്പ് നമ്മൾ സംസാരിച്ചതാണ്. ഷൗക്കത്ത് ഈ പറയുന്ന PV Anwar നടത്തിയിട്ടുള്ള പല കുൽസിത പ്രവൃത്തികളുടെയും ഉള്ളുകള്ളികൾ പുറത്തു കൊണ്ടുവന്നു. ഇവിടെ റീബിൽഡ് നിലമ്പൂർ എന്നുള്ള പേരിൽ അദ്ദേഹം മേടിച്ചെടുത്ത കുറെ പണമുണ്ട്, കുറേയധികം ആൾക്കാരുടെ ഒരു സംഘടനയുടെയും പേരിലല്ലാതെ പിരിച്ചെടുത്ത കാശ്.
അതൊന്നും വേണ്ടും വിധത്തിൽ എവിടെയും വിനിയോഗിക്കപ്പെട്ടിട്ടില്ല. അതിനായി സമരം ചെയ്തവരുടെ മുൻനിരയിലുണ്ടായിരുന്നു ഷൗക്കത്ത്. അതുകൊണ്ടാണ് ഷൗക്കത്തിനോടുള്ള വ്യക്തിവൈരാഗ്യത്തിന്റെ പ്രധാനപ്പെട്ട കാരണം. മനസ്സിലായില്ലേ? ഇത് പറയുന്നത് ഇപ്പം സ്വരാജ് വരുന്നു. ഈ സ്വരാജ് വന്നു കഴിഞ്ഞാൽ അത് പിണറായിസത്തിന്റെ അടുത്ത ഏറ്റവും വലിയ വക്താവാണ് എം സ്വരാജ് എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, നിങ്ങൾ ഈ പിണറായിസം പിണറായിസം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ കേരളത്തിനുണ്ടാകുന്ന മറ്റൊരു മെച്ചം, അല്ലെങ്കിൽ പിണറായി വിജയൻ ഉണ്ടാകുന്ന മറ്റൊരു മെച്ചമുണ്ട്. ഈ പിണറായിസം എന്ന് പറയുന്ന ഇവിടെ ഉണ്ടായുള്ള വികസന പ്രവർത്തനങ്ങളാണെങ്കിൽ ജനങ്ങൾക്ക് ഇഷ്ടം ആ പിണറായിസമാണെന്നേ. ഇവിടെ കോവിഡ് കാലത്ത് വീടുകളിൽ ആൾക്കാർ അടച്ചു മൂടിയിരുന്ന കാലഘട്ടത്തിൽ, തൊഴിലില്ലാതെ ലോക്ക്ഡൌൺ ആയിരുന്ന കാലഘട്ടത്തിൽ എല്ലാ വീടുകളിലേക്കും ഭക്ഷ്യക്കിറ്റ് നിരന്തരമായി എത്തിക്കുന്നതായിരുന്നു പിണറായിസമെങ്കിൽ ആ പിണറായിസമാണ് ജനങ്ങൾക്ക് താല്പര്യം. ഈ പറയുന്ന പോലെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് അവിടെ വേണ്ട രീതിയിൽ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് പിണറായിസമെങ്കിൽ അതിനെയാണ് ജനങ്ങൾക്ക് ആവശ്യം, അതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമുക്കറിയാവുന്ന പോലെ ലൈഫ് മിഷൻ പദ്ധതി വഴി ഇവിടെ ലക്ഷോപലക്ഷം ജനങ്ങൾക്ക് വീട് നിർമ്മിച്ചു നൽകിയിട്ടുണ്ടെങ്കിൽ അതാണ് പിണറായിസമെങ്കിൽ അതാണ് ജനങ്ങൾക്ക് ആവശ്യം. ഇവിടുത്തെ UDFകാർ ആദ്യം പറഞ്ഞ എന്താ, എം എ ഹസനും രമേശ് ചെന്നിത്തലയും പറഞ്ഞ ലൈഫ് മിഷൻ പദ്ധതി അവസാനിപ്പിക്കും എന്നല്ലേ പറഞ്ഞത്. പിണറായി വിജയൻ രാഷ്ട്രീയം നോക്കിയിട്ടായിരുന്നില്ല സാധാരണക്കാരന് വീട് വെച്ചു കൊടുത്തത്. 72,000 രൂപ കേന്ദ്ര സർക്കാരിൽ നിന്ന് കിട്ടുമ്പോൾ അതിന് പകരം 72,000 രൂപയ്ക്ക് എവിടെയാ വീട്? 72,000 രൂപയ്ക്ക് ഒരു വീട് തീരുവോ? അങ്ങനെ 72,000 4 ലക്ഷം രൂപയ്ക്കാണ് വീട്. ബാക്കിയുള്ള പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ സംസ്ഥാന സർക്കാരായിരുന്നേ. അങ്ങനെ വീട് വെച്ചു. അതാണ് പിണറായിസമെങ്കിൽ അതാണ് ജനങ്ങൾക്ക് താല്പര്യം, അതാണ് ജനങ്ങൾക്ക് താല്പര്യം. ഇവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതാണ് പിണറായിസം എന്ന് പറയുന്നതെങ്കിൽ അതാണ് ജനങ്ങൾക്ക് ആവശ്യം. അല്ലാതെ ഈ പറയുന്ന പോലെ വേറെ എന്താണ് പിണറായിസം എന്ന് പറയുന്നത്? ആർക്കെങ്കിലും ഈ പറയുന്ന പോലെ നിങ്ങൾ നേരത്തെ ആരോപിച്ചതുപോലെ തൃശ്ശൂർ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾ എവിടെയെങ്കിലും തെളിയിക്കപ്പെട്ടിട്ടുണ്ടോ? മാത്യു കുഴൽനാടനും PV അൻവറും ഏകദേശം ഒരേ ട്രാക്കിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. CMRL അഴിമതിയുമായി ബന്ധപ്പെട്ട് മാത്യു കുഴൽനാടൻ നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ നമ്മൾ കണ്ടതല്ലേ? എന്നിട്ട് മാത്യു കുഴൽനാടൻ എവിടെയെങ്കിലും ഒരു തെളിവ് കാണിക്കാൻ കഴിഞ്ഞോ? ഹൈക്കോടതി പോലും വിമർശിച്ചില്ലേ? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ പിണറായിസം എന്ന് പറയുന്നതെങ്കിൽ ഒരുപക്ഷെ ആ പിണറായിസത്തിന് നിങ്ങൾ കൊടുക്കുന്ന അല്ലെങ്കിൽ PV Anwar കൊടുക്കുന്ന ഏറ്റവും വലിയൊരു പരസ്യം തന്നെയാണ്, ഒരു രൂപ പോലും നഷ്ടമില്ലാതെ. പിന്നെ മലയോര ജനതയുടെ പ്രശ്നങ്ങളാണ് നിങ്ങൾക്ക് ഏറ്റവും വലുത് എന്ന് പറയുന്നു. മലയോര ജനതയുടെ പ്രശ്നങ്ങൾക്ക് ഇതിനു മുമ്പും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ. എത്ര തവണ ഈ പറയുന്ന നിലമ്പൂരിൽ നിന്ന് ഉള്ള PV അൻവറിനെ കൊണ്ട് ഇത് സാധിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്? ഒന്നും നടന്നിട്ടില്ല. അപ്പൊ ഇപ്പോ UDF-മായി സഹകരിക്കുക എന്ന് പറയുന്നത് നിങ്ങളുടെ ഇഷ്ടമാണ്. അതിന് UDF-നുള്ളിൽ നിൽക്കുന്ന UDF-ന്റെ ചെയർമാൻ കൂടിയായ VD സതീശന്റെ ഒരു നിലപാടും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. അപ്പോ ഇവിടെ പറയുന്ന ഈ VD സതീശനെതിരെ തന്നെ എന്തെല്ലാം ആരോപണങ്ങൾ നിങ്ങൾ പടച്ചുവിട്ടിട്ടുണ്ട്. അതിലെ ഇവിടുത്തെ സാധാരണക്കാർക്കും അതോടൊപ്പം തന്നെ ഇവിടുത്തെ സൈബർ സഹാക്കന്മാർക്കെല്ലാം നന്നായിട്ട് അറിയാവുന്ന കാര്യങ്ങൾ തന്നെയല്ലേ അത്.
അപ്പോ PV Anwar ഇപ്പോ സെന്റിമെന്റ്സ് അടിച്ച് രക്ഷപ്പെടാൻ നോക്കുകയാണ്. എനിക്ക് സ്ഥാനാർത്ഥി നിർണയത്തിന് പറ്റില്ല. സജി മഞ്ഞക്കടമ്പിൽ പറഞ്ഞില്ലേ, അതായത് ഇനിയും ഒരു സജി മഞ്ഞക്കടമ്പിൽ ചെയ്ത ഏറ്റവും വലിയ അപരാധങ്ങളിൽ ഒന്നാണ് TMCയിലേക്ക് വന്ന് ചേക്കേറി എന്നുള്ളത്. ജോസഫിനോട് പിണങ്ങിയിട്ട് നേരെ അവിടെ മോൻസ് ജോസഫുമായിട്ടുള്ള പിണക്കം, അതിന്റെ ഭാഗമായിട്ട് അങ്ങനെ വന്നിട്ട് ഇവിടെ വന്ന് ജോയിൻ ചെയ്തില്ലേ TMCയിലേക്ക്. അപ്പൊ TMCയിലേക്ക് വന്നിട്ട് അത് ഇവിടെ കൊണ്ടുവന്ന് വന്നു കഴിഞ്ഞാൽ തന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതെയാകുമെന്ന് തന്നെയാണ് സജി മഞ്ഞക്കടമ്പിലിന്റെ വിശ്വാസം. അത് തുറന്നു പറഞ്ഞു, ഞാൻ അവിടെ മത്സരിക്കില്ല നിലമ്പൂരിൽ, എനിക്ക് താല്പര്യമില്ല മത്സരിക്കാൻ എന്ന് സജി മഞ്ഞക്കടമ്പിൽ പച്ചയ്ക്ക് പറഞ്ഞില്ലേ? കാരണം എന്താ, അവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതെയാകും, അത് ഭയന്നിട്ടാണ്. അപ്പൊ ഇങ്ങനെ എന്തെല്ലാം കാരണങ്ങളുണ്ട് PV അൻവറിന് ഈ പറയുന്ന കളമൊഴിയാൻ. എന്നിട്ട് ഇപ്പൊ പറയുന്നു UDFന്റെ ചെയർമാൻ സ്ഥാനത്ത് നിന്നും പുള്ളി രാജിവെച്ച് പോയാൽ മാത്രമേ, പ്രതിപക്ഷ നേതാവ് രാജിവെച്ചാൽ മാത്രമേ താൻ ഇനിയും രാഷ്ട്രീയത്തിലേക്കുള്ളൂ എന്ന് പറയുന്ന ശുദ്ധ മണ്ടത്തരമല്ലേ? അല്ലാതെ ഈ നാഴികയ്ക്ക് 40 വട്ടം പത്രസമ്മേളനം വിളിച്ച് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി, അതോടൊപ്പം തന്നെ ഒരു വർഗീയത ആളിക്കത്തിക്കാൻ വേണ്ടി എന്തെങ്കിലും വിളിച്ചു പറയുക എന്നുള്ളത് ശരിയായ രീതിയല്ല. അതായത് ഇപ്പോഴത്തെ എല്ലാ പ്രതിസന്ധിക്കും കാരണം അതാ ഈ പറയുന്ന, ഞാൻ ചോദിച്ചോട്ടെ, വളരെ കാര്യമായി തന്നെയാണ് ഇത്തവണ UDF ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. ആര്യാടൻ ഷൗക്കത്ത് ഒട്ടും സംശയലേശമന്യേ അവർ നിർത്തിയ സ്ഥാനാർത്ഥിയാണ്. എന്നിട്ടും അതിനകത്ത് പറയാണ് ഈ വലിയ പ്രതിസന്ധിക്ക് കാരണം സതീശനാണ് എന്ന് എങ്ങനെയാണ് നിങ്ങൾക്ക് ആരോപിക്കാൻ കഴിയുക? ഈ പ്രതിസന്ധിക്ക് UDFിലുണ്ടായ ഇത്രയും ദിവസം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധിയുടെ പ്രധാന കാരണക്കാരൻ നിങ്ങൾ തന്നെയല്ലേ, PV Anwar തന്നെയല്ലേ? ആണെന്നേ. PV Anwar ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകില്ലായിരുന്നു. എന്നിട്ട് പറയാണ് കുഞ്ഞാലിക്കുട്ടിക്ക് തന്നെ UDFിൽ എടുക്കാൻ താല്പര്യമുണ്ടായിരുന്നത് പറയുകയും ചെയ്തിരുന്നതാണെന്നാ പറയുന്നത്. അവിടെയും ഒരു പിളർപ്പിന് UDFനെ പിളർത്താനുള്ള ശ്രമമല്ലേ നടക്കുന്നത്, അല്ലെ? UDFനെ അവിടെ പിളർത്താനുള്ള ശ്രമമാണ്. കുഞ്ഞാലിക്കുട്ടിക്ക് താല്പര്യമുണ്ടായിരുന്നു. അപ്പം കുഞ്ഞാലിക്കുട്ടി തന്നെ തന്നോട് പറഞ്ഞതാണത്രേ UDFുമായി സഹകരിച്ച് മുന്നോട്ട് പോകണമെന്ന്. അത് എന്ന് പറഞ്ഞാൽ ഇതിന്റെ എല്ലാം പിന്നിൽ അവിടെയും ഒരു വിഭാഗീയ പ്രവർത്തനം നടത്തുന്നു, അവിടെയും ഈ പറയുന്ന മുന്നണി ബന്ധം തകർക്കാനുള്ള ശ്രമം നടത്തുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ പോലും അവര് ഇത് തെറ്റാണ് എന്ന് പറയുന്നു. കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകൾ പോലും ഒരു വിലയില്ലാത്ത വാക്കുകളാണ് UDFിൽ എന്ന് പറയുന്നു. അപ്പോ ഇനിയും പിന്നെ ഷൗക്കത്തിനെ എതിർക്കുന്നതിൽ തനിക്ക് വ്യക്തമായ കാരണങ്ങൾ പറയാനുണ്ട്. ആ കാരണങ്ങൾ ജനങ്ങളോട് പറയണം. അപ്പം UDFുമായി ബന്ധപ്പെട്ട ഇത് നടത്തിയിട്ടുള്ള ചർച്ചകൾ ഇനിയും ഇനി എന്ത് വ്യക്തത വരാനാണെന്ന് മാത്രമാണ് മനസ്സിലാക്കേണ്ടത്. എന്നെ സ്വീകരിക്കേണ്ട വ്യക്തികൾ ഇതുവരെ അതിന് തയ്യാറായിട്ടില്ല. നിങ്ങൾ എന്തിനു സ്വീകരിക്കണം? PV അൻവറിനെ UDFിലേക്ക് സ്വീകരിക്കുന്നതുകൊണ്ട് UDFിലുണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ പിണറായിയെ ചീത്ത വിളിച്ചാണോ നിങ്ങൾ UDFിൽ സഹകരിക്കാൻ പറ്റിയ ഏറ്റവും മികച്ച ഒന്ന്? നിങ്ങൾ ഇതേ സമയം പിന്നെ VD സതീശനെ ചീത്ത വിളിച്ചില്ലേ? ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അങ്ങനെ തന്നെയല്ലേ? എന്ത് തന്നെയാണെങ്കിലും ഇപ്പൊ പറയുന്ന രാഷ്ട്രീയ പ്രതിസന്ധിക്ക് കാരണം ഉണ്ടാക്കിയതാരാ? PV അൻവറാണ്.
PV Anwar തന്നെയാണ് രാഷ്ട്രീയ പ്രതിസന്ധിക്ക് കാരണക്കാരൻ. അല്ലാന്നുണ്ടെങ്കിൽ UDF മുൻപെങ്ങും ഇല്ലാത്ത വിധത്തിൽ വളരെ നേരത്തെ തന്നെ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കൂടെ കൂടിയല്ലേ. എന്നിട്ടിപ്പോ പറയുകയാണ് VD Satheesan വേറെ ഏതോ ലോബിയുടെ കയ്യിൽ കിടന്ന് പ്രവർത്തിക്കുന്ന യന്ത്രപ്പാഹയാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു കാര്യമില്ല. എന്ത് തന്നെയാണെങ്കിലും UDFിൽ PV Anwar എന്ന് പറയുന്ന ഒരാളെ UDF നിഷ്കരണം തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. UDFിലേക്ക് ഇല്ല എന്ന് താങ്കൾ പറഞ്ഞിരുന്നാലും ശരി, ഇല്ല എന്ന് പറയുന്നതിന് എത്രയോ മുമ്പേ നിങ്ങളെ UDFിൽ നിന്ന് ഒഴിവാക്കി കളഞ്ഞിരിക്കുന്നു.